നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ അൻപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് അദ്വൈത അഭ്യാസമാണ്. മനസ്സിനെ ആ അഭ്യാസം പഠിപ്പിക്കുക എന്നുള്ളതാണ്. കാണുന്നതിലും കേൾക്കുന്നതിലും ചെയ്യുന്ന കർമ്മങ്ങളിലുമെല്ലാം തന്നെ ഈശ്വരനെ കാണാൻ ഉള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മെ എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അദ്വൈതമാണ് ഈ വസ്തുസ്ഥിതിയെങ്കിൽ, ഈ ഈ നമ്മൾ അഭ്യാസം ചെയ്ത് എത്തിച്ചേരുന്നത് എങ്കിൽ, ഈ വിഷ്ണുവിനും ശിവനും മറ്റും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും വരും. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അൻപത്തിയാറാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. നമുക്ക് ശ്ലോകം നോക്കാം. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ പണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭജിപ്പതിനു നാരായണായ നമ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭജിപ്പതിനു നാരായണായ നമ എന്നാണ് ഇവിടെ പറയുന്നത്. ഇഹ ഇവിടെ കരത്തിൽ കയ്യിൽ രവികോടി തുല്യം ഒരു ചക്രം, കോടി സൂര്യന്മാർക്ക് തുല്യം പ്രകാശിക്കുന്ന ചക്രം. ഏത് ചക്രമാണത്? സുദർശന ചക്രം. ഇരിപ്പാൻ കിടപ്പാൻ, ഇരിക്കുന്നതിനും കിടക്കുന്നതിനും എപ്പോഴും ഫണിരാജൻ സദാ അടുത്ത് അനന്തനുണ്ട്. അണിയുന്നതൊക്കെ, ദേഹത്തണിഞ്ഞിരിക്കുന്നവയെല്ലാം എന്താണ്? വനമാലാദി കൗസ്തുഭമാണ്. വനമാല, മഞ്ഞപ്പട്ട്, കൗസ്തുഭമണി മുതലായവയാണ്. അകമേ ഭജിപ്പതിന് ഇതെല്ലാം ഏകാഗ്രതയ്ക്കായി ധ്യാനിക്കാനുള്ള രൂപമാണ് എന്നാണ്. നാരായണായ നമ, നാരായണന് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ കയ്യിൽ കോടി സൂര്യൻ തുല്യം പ്രകാശിക്കുന്ന സുദർശന ചക്രം, ഇരിക്കാനും കിടക്കാനും എപ്പോഴും അടുത്ത് അനന്തനാദിശേഷൻ, ദേഹത്തണിഞ്ഞിരിക്കുന്നതോ വനമാല, മഞ്ഞപ്പട്ട്, കൗസ്തുഭമണി മുതലായവ. ഇതെല്ലാം ഭക്തർക്ക് ധ്യാന സമയത്ത് ഏകാഗ്രത ലഭിക്കുന്നതിനുള്ള രൂപങ്ങൾ മാത്രമാണ് എന്നാണ്. നാരായണന് നമസ്കാരം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സഗുണത്തിൽ നിന്ന് നിർഗുണത്തിലേക്കുള്ള യാത്രയാണ്. സത്യസ്വരൂപം സ്വതേ ശുദ്ധവും മുക്തവും നിർഗുണവുമായ ബോധമാണ് എന്ന് നമ്മൾ പലപ്പോഴും കണ്ടു. ഈ സത്യരൂപം ധ്യാന വിഷയമല്ല. അത് ഏകാഗ്രത നേടി മനസ്സിനെ ഉപശമിപ്പിക്കുമ്പോൾ ഇത് സ്വയം പ്രത്യക്ഷമാകുന്ന വസ്തുവാണ്. ഈ കാണുന്ന എല്ലാ രൂപങ്ങളും തന്നെ നമുക്ക് ധ്യാനിക്കാനുള്ള ഒരു ഏകാഗ്രതയ്ക്ക് വേണ്ടിയുള്ള രൂപങ്ങളാണ്. ആ രൂപങ്ങളിലേക്ക് ധ്യാനം ക്രമേണ വികസിക്കുന്ന സമയത്താണ് വസ്തുസ്ഥിതി അന്തഃകരണത്തിൽ തെളിഞ്ഞു വരിക എന്നാണ് പറയുന്നത്. ആരംഭകാലത്ത് മനസ്സിന് ഏകാഗ്രത കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു രൂപത്തെ ആശ്രയിക്കാതെ തരമില്ല എന്നാണ്. അതിനായിട്ടാണ് മേൽ വിവരിച്ച പ്രകാരം വിഷ്ണുരൂപം വിഭാവന ചെയ്തിട്ടുള്ളത്.
മറ്റ് ദേവീ ദേവീ രൂപങ്ങൾ, മറ്റ് ദേവരൂപങ്ങൾ, ദേവീരൂപങ്ങൾ, ഇവയെല്ലാത്തിൻ്റെയും രഹസ്യം ഇതുതന്നെയാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. എന്നാൽ ഇതിനെയൊന്നും നമുക്ക് ഉപേക്ഷിക്കാൻ സാധ്യമല്ല. സഗുണരൂപത്തിൽ ഏകാഗ്രപ്പെടുന്ന മനസ്സ് അത് വെടിഞ്ഞ് സ്വയം വഴിമാറി ആത്മസത്യം പ്രകാശിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. മനസ്സ് സത്വഗുണപ്രകാശം കൊണ്ട് നിറയുന്നതുവരെ ഇത്തരം സകാരധ്യാനം തുടരേണ്ടതാണ്. അത് കഴിഞ്ഞാൽ നിരാകാര വസ്തുവിൽ ഉറപ്പായ നിഷ്ഠ സ്വാഭാവികമായി മനസ്സിന് വന്നുകൊള്ളും എന്നാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം, ലൗകികരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം രൂപങ്ങൾ തന്നെയാണ് ആരാധനാ സമ്പ്രദായത്തിന്റെ ആശ്രയം എന്നുള്ളത് നമുക്കൊരിക്കലും വിസ്മരിച്ചുകൂടാ. അതാണ് അൻപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭജിപ്പതിനു നാരായണായ നമ. ഈ രൂപങ്ങളെല്ലാം നമ്മെ അകത്ത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഭജിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ആ ആത്മീയ തലത്തിലേക്ക്, ഉയർന്ന തലത്തിലേക്ക് എത്തുന്നതിനുള്ള പടികളായിട്ടാണ് പറയുന്നത്. അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് മോക്ഷമാണ് സിദ്ധിക്കുന്നത്. ലൗകികരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ബാഹ്യവസ്തുക്കളിൽ ധ്യാനമുറപ്പിക്കുക മാത്രമാണ് ഏകരക്ഷ എന്നതും നമുക്ക് മറക്കാതിരിക്കാം.